എന്റെ ദൈവം, എന്റെ പൊന്നാണ്. Hello guys, welcome back to my YouTube channel. Anagha പുത്തൂറിൻ്റെ YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അധികം ഒച്ചയിൽ തുടങ്ങുന്നില്ല, കാരണം ഞാനിപ്പോൾ ഹോസ്പിറ്റലിലാണ്. കാരണം നാളെ എൻ്റെ ചേച്ചിയുടെ ഡെലിവറിയാണ് ഗൈസ്. ഈ ഡെലിവറിക്കൊരു പ്രത്യേകത ഉണ്ട് ഇതാ, നാളെ രണ്ട് വാവകൾ പുറത്തേക്ക് വരും. അഞ്ചിനും മോന്തോക്കട്ടെ. അഞ്ചിന് ടെൻഷനൊന്നുമില്ലേ? അഞ്ച് ഭയങ്കര നാളെ പിള്ളേർ വരും ആ ഒരു മൈൻഡാണ്. പേടിയൊന്നും കാണാനില്ല. ഞങ്ങൾ ഇന്ന് വന്ന് അഡ്മിറ്റ് ആയി. എത്രാം തീയതി? 15-ാം തീയതി വന്ന് അഡ്മിറ്റായി. 16-ാം തീയതി വരും. അപ്പം ഞാൻ ജസ്റ്റ് വന്നതാണ് തലേദിവസം. നാളെ ഞാൻ ഇങ്ങോട്ട് വരും. അപ്പം നാളെ ബാക്കി കാണാം. എന്തൊക്കെ മേടിക്കണം ഗൈസ്. അതാ ചേട്ടനെടുത്തില്ല എൻ്റെ വ്ളോഗിൽ. രണ്ട് തന്ത ഗസ് ഉണ്ട് അമ്മയ്ക്ക് എന്ത് പിള്ളേരായിരിക്കുന്നു?
എനിക്ക് ആൺകുട്ടികളെന്നാണ് സ്വപ്നം കണ്ട.
എടി ഞാൻ സ്വപ്നം കണ്ടത് രണ്ട് പെണ്ണ്, അതിലൊരെണ്ണത്തിന്റെ ഒരു മുഖത്തിന് നീണ്ടത്.
ഇത് പെൺകുട്ടിയെന്ന്. മോൻ.
ആ പക്ഷേ ആ എന്തൊരു ആൺകുട്ടിയാ.
പക്ഷെ ഞാൻ കണ്ടതും ആൺകുട്ടി. ലുലു കണ്ടത് ആൺകുട്ടി, കണ്ണൻ കണ്ടത് ആൺകുട്ടി, അച്ഛൻ പറഞ്ഞത് ആൺകുട്ടികൾ.
ആവ എന്തായാലും ഒരാണും പെണ്ണല്ലേ.
എന്തായാലും.
എൻ്റെ എന്തുട്ടാണ് അതിൻ്റെ ഞാൻ അടുത്ത ആഴ്ച തരാം. ഗൈസ് ഞങ്ങൾ പോണ്. എടി ശരി അമ്മ ചാച്ച, ഞങ്ങള് പോണ്. ഗൈസ് ഒച്ചെടുത്ത് പറഞ്ഞില്ലെങ്കിൽ കേൾക്കുമോന്ന് അറിയില്ല. ഞാൻ ഇപ്പം ഈ വ്ളോഗ് ഇവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാണ്. കാരണം നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകും. നാളെ രാവിലെ ഒരു 7 മണിയോടുകൂടി ഞാൻ ഇങ്ങോട്ട് വരും. അപ്പം ഇതിൻ്റെ ബാക്കി എടുക്കാം. ഓക്കെ, അതും സ്നോ ബേബിയും എന്നെ കാത്ത് ഇതാ കാറിൻ്റെ ഉള്ളിൽ വെയിറ്റിംഗ് ആണ്. അപ്പം അത്രേ ഉള്ളൂ. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഗസ്സൊന്നും ഇല്ല കേട്ടോ. പിള്ളേരെന്തായിരിക്കുന്നു, ഇരട്ട കുട്ടികളാണ്, അതറിയാലോ, മനസ്സിലായി കാണുമല്ലോ. ഞാൻ വന്ന് കെട്ടിപ്പിടിച്ചപ്പോൾ തന്നെ മനസ്സിലായി ആളെ തുന്നി മാവകൾ വരും. തുന്നി മാവകൾ മെല്ലിച്ചമ്മണ്ണവിടെ മെല്ലിച്ചമ്മനെ ശുണ്ടരം കുട്ടന എന്നെ പഞ്ഞിട്ടാ എന്നോട് കുട്ടിയായി നല്ല ബേബിയായി എന്നൊക്കെ പഞ്ഞി. അയ്യോ, അപ്പൊ നാളെ കാണാം ഗൈസ്. നാളെ രാവിലെ ഞങ്ങളിവിടെ വരും. അതിൻ്റെ കണ്ടിന്യൂ വ്ളോഗ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അപ്പൊ ഗുഡ് നൈറ്റ്. സമയം എത്രയായി? 7:30 ഇറങ്ങണം. 7:15 ഇറങ്ങണം. പക്ഷേ 7:30-ക്ക് ഞങ്ങൾ ഇറങ്ങി ഗൈസ്. ഞങ്ങൾ അമ്പലത്തിൽ പോണത്, ആശുപത്രി പോണേ. ആ മാസ്ക് വെച്ചിട്ടുണ്ട് കേട്ടോ.
ലേറ്റ് പോയിക്കൊണ്ടിരിക്കുക. ഒരു ഉമ്മൊക്കെ കൊടുത്തോ? ആ ശരി. ഗൈസ്, ഞാൻ ഒരു കരച്ചിൽ കേട്ട്, എനിക്കറിഞ്ഞൂടാ, പക്ഷെ ഞാൻ ഒരു കരച്ചിൽ കേട്ട്. ഇത് ബേബി സ്റ്റുഡിയോ ആണ്, അതിന്റെ ഉള്ളിൽ നിന്നാണോന്നറിയില്ല. അമ്മ കേട്ടില്ലല്ലോ. ഞാൻ കേട്ട്, ഞാൻ കേട്ട്.
പിന്നെ ഫീമെയിൽ. പിന്നെ 9:11 AM അവന്റെ ജനനം. Baby of Anjana second twin female baby 9:12 AM കേട്ടോ.
എന്റെ ദൈവം, എന്റെ പൊന്നാണ്. പിള്ളേര് വരാനായിട്ടുണ്ട്. ഇവിടെ പിള്ളേര് അച്ഛനും മാമന്മാരും കൂടെ മിനി മിൽഷ കളിക്കുന്നു. മിനി മിൽഷ എന്താ കാണിക്കേ?
അല്ലേ, മുട്ടാടി കുത്താടി. അപ്പം ഫ്ലെക്സിബിൾ ആയിട്ട് നമ്മളെ ശരീരം നമ്മൾ ഓട്ടോമാറ്റിക് റിഫ്ലെക്സ് വരും.
എന്താ നോക്ക്, പഞ്ചു വരും, പിള്ളേരും വരും.
വക്കീലൊന്നും വേണ്ട.
ഇപ്പൊ വരും, ഇപ്പൊ വരും. ഇവിടെ വെയിറ്റിംഗ് ആണ്.
അതിന്റെ കൂടെ വേറൊരാളും കൂടി ഉണ്ടല്ലോ. വക്കീലൊന്നും വേണ്ട, വേറൊരാളോട്.
കാത്തിരുന്ന് കാത്തിരുന്ന് കണ്ണ് കഴിച്ചു. കൊച്ചുങ്ങളും വരും. ഹാപ്പി ബർത്ത്ഡേ അല്ലേ? അതിലിറക്കണം.
ഇനി സുന്നീഷ് വരും.
എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാരും കൂടി ഇങ്ങനെ ഇങ്ങനെ വട്ടം ചുറ്റിരിക്കുന്ന മറ്റേ രണ്ടെണ്ണത്തിന് ഞെട്ടിപ്പോയാ പെൺകുട്ടികളെ.
നീ ഞെട്ടിയ? ഞാൻ ശനിയാഴ്ച ഒരു മെസ്സേജ് ഓർമ്മയുണ്ടോ?
ഞാൻ ഞെട്ടി ഞാൻ.
ഗൈസ്, നിങ്ങൾ എന്ത് ജെൻഡറാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ രണ്ടു വട്ടം സ്വപ്നം കണ്ടതും രണ്ട് ഗേൾസ് ആണ്. പക്ഷെ എനിക്ക് തോന്നണ വേണമെങ്കിൽ ചിലപ്പോൾ ഒരു ബേബി ബോയ് ഒരു ബേബി ഗേളും ആയിരിക്കും. അത്ര നേരം കാത്തുനിന്നിട്ട് രണ്ടു വട്ടം സ്വപ്നം കണ്ടതും രണ്ട് ഗേൾസ് ആണ്. എന്റെ പോലെ നോക്കി. ഞാൻ ഇന്നലെ ഡെലിവറി സമയത്ത് പോയതാണ്. നെക്സ്റ്റ് ഡേ 5:15-നാണ് തിരിച്ചു വരുന്നത്. എനിക്ക് അവിടെ നിൽക്കേണ്ടി വന്നു. പിന്നെ പോയ പോലെയല്ല എൻ്റെ കോലം, ഉറക്കവും ഒക്കെ അങ്ങനെ 2 മണിക്കൂർ 2 മണിക്കൂർ വെച്ച് പാല് കൊടുക്കണ്ട. രണ്ടാളാകുമ്പോൾ കുറച്ചധികം സമയം എടുക്കും. അവിടെ വെച്ച് വ്ളോഗ് എടുക്കാൻ പോയിട്ട് നമുക്ക് ഫോൺ എടുക്കാനുള്ള സമയം പോലും എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് വൈൻഡപ്പ് ചെയ്യാൻ പറ്റിയില്ല. പിള്ളേരും ചേച്ചിയും ഒക്കെ ഹെൽത്തി ആയിട്ടിരിക്കണേ. അപ്പോൾ ഞാൻ ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. വിശേഷങ്ങളൊക്കെ പതുക്കെ പറയാം. ഓക്കെ, നേരത്തെ എടുത്ത വൈൻഡപ്പിനൊരു എനർജി കുറവ് തോന്നിയതുകൊണ്ട് ഞാൻ വെച്ചു ഒന്നുകൂടെ വൈൻഡപ്പ് ചെയ്യാന്ന്. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ. വീട്ടിലൊന്നൊന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വേണം. നാളെ എനിക്ക് ഇങ്ങോട്ട് വരണം. അപ്പം അത്രയുള്ളൂ ഗൈസ്. ടാറ്റാ.